അനിറോബിക് ബാക്ടീരിയ ഒഴികെയുള്ള മുഴുവൻ ജീവികൾക്കും നിലനിൽക്കുന്നതിന് ഓക്സിജൻ വേണം. പക്ഷേ ഓക്സിജൻ്റെ ഉൽപ്പാദനവും ഉപഭോഗവും സംബന്ധിച്ച് ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്, തർക്കങ്ങളും നടക്കുന്നു. എങ്ങനെയാണ് ജീവികൾക്കെല്ലാം വേണ്ടത്ര ഓക്സിജൻ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്നത്? ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി കൊല്ലം മുൻപ് മുതലാണ് അന്തരീക്ഷത്തിൽ ഓക്സിജൻ്റെ സാന്നിധ്യമുണ്ടായത്. ഇന്ന് അന്തരീക്ഷത്തിൽ ഇരുപത്തൊന്ന് ശതമാനത്തോളം ഓക്സിജനാണ്. കഴിഞ്ഞ മുപ്പത് കോടി കൊല്ലമായി ഈ അളവ് ഏതാണ്ട് സ്ഥിരമായി തന്നെ തുടർന്നു വരുന്നു. ഒരിക്കൽ മാത്രമാണ് അതിലൊരു കുറവുണ്ടായതായി സംശയിക്കപ്പെടുന്നത്. ഈ അടുത്ത കാലത്തും വളരെ നേരിയ രീതിയിലുള്ള കുറവ് സംഭവിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഓക്സിജൻ നിർമ്മാണത്തിൽ സസ്യങ്ങളുടെ പങ്ക് എത്രമാത്രമാണ്? നമസ്കാരം, Principia The Science Channel ഇൻ്റെ മനുഷ്യനും പരിസ്ഥിതിയും എന്ന സീരീസിലെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോട്ടോസിന്തസിസും പ്രാണവായുവുമാണ് ഈ വീഡിയോയിലെ വിഷയങ്ങൾ. ഭൂമി മൊത്തമായി എടുത്താൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഇരുമ്പാണ്. എന്നാൽ ഭൂവൽക്കത്തിൽ ഓക്സിജനാണ് കൂടുതൽ. ഇതിലധികവും വിവിധ ഓക്സൈഡുകളായി സ്ഥിതി ചെയ്യുന്നു. പക്ഷേ ജീവികൾക്ക് അതിജീവനത്തിന് വാതക രൂപത്തിലുള്ള ഓക്സിജൻ തന്നെ വേണം. ആദ്യത്തെ സൂക്ഷ്മജീവികൾ ഓക്സിജനെ ആശ്രയിച്ചല്ല നിലനിന്നിരുന്നത്. കീമോസിന്തസിസിലൂടെയായിരുന്നു അവ ഊർജം ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി കൊല്ലം മുൻപാണ് ഫോട്ടോസിന്തസിസ് നടത്താൻ ശേഷിയുള്ള ബാക്ടീരിയകൾ പരിണമിച്ചത്. ഈ രാസ സമവാക്യത്തിലെ C six H twelve O six ആണ് ജീവജാലങ്ങൾക്ക് മുഴുവൻ ഭക്ഷണം പ്രദാനം ചെയ്യുന്നത്. അടുത്ത ഉൽപ്പന്നമായ സിക്സ് ഒ ടു ആണ് പ്രാണവായു. ക്രമേണ അന്തരീക്ഷത്തിലെ ഓക്സിജൻ്റെ അളവ് വർദ്ധിച്ചു. ഇതിനെ ഗ്രേറ്റ് ഓക്സിജനേഷൻ എന്ന് പറയും. അൻപത്തിമൂന്ന് പോയിൻറ്റ് എട്ട് എട്ട് കോടി കൊല്ലം മുൻപാണ് കാംബ്രിയൻ എക്സ്പ്ലോഷൻ നടക്കുന്നത്. അപ്പോഴേക്കും അന്തരീക്ഷത്തിൽ പത്ത് പതിനഞ്ച് ശതമാനം ഓക്സിജൻ സഞ്ചയിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഭൂമിയുടെ പ്രായവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു ചെറിയ കാലം കൊണ്ട് ജീവജാതികളുടെ എണ്ണത്തിലുണ്ടായ സ്ഫോടനാത്മകമായ വർധനയെയാണ് കാംബ്രിയൻ എക്സ്പ്ലോഷൻ എന്ന് വിളിക്കുന്നത്. അന്തരീക്ഷത്തിൽ ഓക്സിജൻ സഞ്ചയിക്കപ്പെട്ടതാണ് കാംബ്രിയൻ വിസ്ഫോടനത്തിലേക്ക് നയിച്ച പ്രധാന കാരണം. കാംബ്രിയൻ വിസ്ഫോടനത്തിന് ശേഷം ഏതാണ്ട് പതിനഞ്ച് കോടി വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യത്തെ മരമുണ്ടാവുന്നത്. ആർക്കിയോടെറിസ് ആണ് കണ്ടുകിട്ടിയതിൽ ഏറ്റവും പഴയ ഫോസിൽ. മുപ്പത്തി എട്ടര കോടി വർഷമാണ് അതിൻ്റെ പ്രായം കണക്കാക്കിയിരിക്കുന്നത്. മരമുണ്ടായതിനു ശേഷമാണ് വനങ്ങളുണ്ടാവുന്നത്. കാംബ്രിയനെ തുടർന്ന് വന്ന കാലത്ത് അന്തരീക്ഷത്തിലെ ഓക്സിജൻ്റെ അളവ് മുപ്പത് മുപ്പത്തിയഞ്ച് ശതമാനമായി വർദ്ധിച്ചതായി പറയുന്നുണ്ട്. ആ കാലത്ത് വലിയ രീതിയിൽ വനങ്ങൾ രൂപം കൊണ്ടതും ഇതിന് കാരണമായിട്ടുണ്ടാകാമെന്ന് കരുതപ്പെടുന്നു.
കാംബ്രിയന് ശേഷമുള്ള അയ്യായിരത്തി അഞ്ഞൂറ് ലക്ഷം വർഷത്തെ ചരിത്രത്തിൽ ജീവജാതികൾക്ക് പലവട്ടം വലിയ രീതിയിൽ നാശം സംഭവിച്ചിട്ടുണ്ട്. ഭൂമിയിൽ ഇന്ന് വരെ ഉണ്ടായ ജീവിവർഗങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിനും ഉന്മൂലനം സംഭവിച്ചതായിട്ടാണ് കരുതപ്പെടുന്നത്. ഉൽക്കാപാതങ്ങൾ, അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ, കാലാവസ്ഥാ മാറ്റങ്ങൾ തുടങ്ങിയവയാണ് ഉന്മൂലനത്തിന് കാരണങ്ങൾ. ജീവികൾക്ക് വലിയ രീതിയിൽ നാശം സംഭവിച്ച ഇരുപതോളം സംഭവങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ അഞ്ചെണ്ണത്തിൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ജീവജാതികൾ ഇല്ലാതായിട്ടുണ്ട്. ഇവയെ ബിഗ് ഫൈവ് എന്ന് വിളിക്കും. വനങ്ങൾ മൊത്തമായി നശിച്ചു പോയിട്ടുണ്ട്. അവയുടെ അവശിഷ്ടങ്ങളാണ് ഇന്ന് നമ്മൾ കുഴിച്ചെടുക്കുന്ന കൽക്കരിയും പെട്രോളിയവുമൊക്കെ. ഇന്നേക്ക് മുപ്പത് കോടി കൊല്ലം മുൻപുള്ള കാലമായപ്പോഴേക്കും ഓക്സിജൻ്റെ അളവ് ഇരുപത്തൊന്ന് ശതമാനത്തിൽ സ്ഥിരീകരിക്കപ്പെട്ടു. ജീവലോകത്തിലെ ഉന്മൂലനങ്ങളും ശിലാരൂപീകരണങ്ങളും മറ്റ് ജിയോളജിക്കൽ പ്രതിഭാസങ്ങളുമായിരിക്കാം ഓക്സിജൻ്റെ അളവിൽ കുറവ് വരുത്തിയത്. തുടർന്ന് വന്ന കാലത്ത് ഒരിക്കലൊഴികെ ഓക്സിജൻ്റെ അളവിൽ കാര്യമായ മാറ്റം സംഭവിച്ചതായി കണ്ടെത്തിയിട്ടില്ല. അറുന്നൂറ്റി അറുപത് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ക്രിട്ടേഷ്യസ് പാലിയോജീൻ അഥവാ കെ പി ജി എക്സ്റ്റിങ്ഷൻ എന്ന് വിളിക്കുന്ന വലിയ ഉന്മൂലനം നടന്നത്. പതിനഞ്ച് കിലോമീറ്ററോളം വ്യാസമുള്ള ഒരു ഉൽക്ക ഭൂമിയിൽ പതിച്ചതാണ് ഇതിന് കാരണമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മെക്സിക്കോയിലാണ് ഇത് സൃഷ്ടിച്ച ക്രേറ്റർ കണ്ടെത്തിയിട്ടുള്ളത്. ചീക്സ് ലൂബ് ക്രേറ്റർ എന്ന് പറയും. ഹിരോഷിമയിലിട്ട ബോംബിൻ്റെ ആയിരം കോടി മടങ്ങായിരുന്നു ഇടിയുടെ ആഘാതം. ലോകമെമ്പാടും ഭൂചലനങ്ങളും സുനാമികളും ഉണ്ടായി. വനങ്ങൾ നിന്ന് കത്തി. അന്തരീക്ഷം മുഴുവൻ പൊടി നിറഞ്ഞു. സൂര്യൻ മറഞ്ഞു. ഫോട്ടോസിന്തസിസ് നിലച്ചു. കടലിലെയും കരയിലെയും അറുന്നൂറ്റി അറുപത് ലക്ഷം വർഷം പഴക്കമുള്ള ശിലകളുടെ അടരിലെല്ലായിടത്തും ഈ പൊടി അടിഞ്ഞതിൻ്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഭൂമിയിലില്ലാത്ത ഇറീഡിയം എന്ന മൂലകത്തിൻ്റെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. കടലിലും കരയിലുമുള്ള സസ്യജന്തുജാലങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഇതിൻ്റെ ആഘാതത്തിലും അനന്തരഫലങ്ങളിലും നാമാവശേഷമായി. ദിനോസറുകളായിരുന്നു അന്നത്തെ പ്രമുഖ ജീവിവർഗം. ഇവയിൽ പറക്കാൻ കഴിയുന്നവ ഒഴികെ ബാക്കിയെല്ലാം നശിച്ചു. അവയിൽ നിന്നാണ് പക്ഷികൾ പരിണമിച്ചത്. കെ പി ജി എക്സ്റ്റിങ്ഷനോടനുബന്ധിച്ച് അന്തരീക്ഷ ഓക്സിജൻ്റെ അളവിൽ രണ്ട് മുതൽ നാല് ശതമാനം വരെ കുറവ് വന്നിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുന്നു. ഈ കുറവ് താരതമ്യേന ചെറിയ കാലം കൊണ്ട് നികത്തപ്പെടുകയും ചെയ്തു. പരിണാമ പ്രക്രിയയിൽ ഒരു ജീവി ഒക്യുപ്പൈ ചെയ്യുന്ന സ്ഥാനത്തെ നീഷ് എന്നാണ് പറയുക. ആ ജീവിക്ക് ഉന്മൂലനം സംഭവിക്കുമ്പോൾ അതിൻ്റെ നീഷ് ശൂന്യമാകും. ഇതിലേക്ക് വേറെ ജീവികൾ പരിണമിച്ചെത്തും.
ദിനോസറുകൾ ഇല്ലാതായതോടെ ശൂന്യമായ നീഷുകളിലേക്ക് അവയെ പേടിച്ച് ഇരുട്ടിലും മാളങ്ങളിലും കഴിഞ്ഞിരുന്ന ചില ജീവികൾ പരിണമിച്ച് എത്തി. നമ്മുടെ വിദൂര പൂർവികരായ പ്രൈമേറ്റുകൾ. പ്രകൃതിക്ക് സവിശേഷമായ ഒരു സന്തുലിതാവസ്ഥയുണ്ടെന്നും മനുഷ്യനാണ് അത് തെറ്റിക്കുന്നതെന്നുമാണ് പ്രകൃതി സ്നേഹികൾ പറയുക. മനുഷ്യനെ പ്രകൃതിയുടെ ശത്രുസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്ന ഒരു നിലപാടും വളർന്നു വരുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ ഈ അരങ്ങിലേക്ക് ഒടുവിൽ മാത്രം എത്തിയ ജീവിയാണ്. ഹോമോജീനസിലെ ആദ്യത്തെ കണ്ണി ഹോമോ ഹാബിലിസ് ആണ്. കണ്ടുകിട്ടിയ ഫോസിലിൻ്റെ പഴക്കം ഇരുപത്തിനാല് ലക്ഷം വർഷമാണ്. ഹോമോസാപ്പിയൻസിനാകട്ടെ വെറും മൂന്ന് ലക്ഷം വർഷമാണ് പ്രായം. ഹോമോജീനസിൻ്റെ ഇരുപത്തിയഞ്ച് ലക്ഷം വർഷത്തെ ചരിത്രത്തിൽ അതിൽപ്പെട്ട പന്ത്രണ്ടോളം സ്പീഷീസുകൾ ഉത്ഭവിക്കുകയും നശിക്കുകയും ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. ഹോമോസാപ്പിയൻസിനെ ഭൂമിയിൽ തനിച്ചാക്കി ഹോമോ നിയാണ്ടർതാലൻസിസ് തിരോഭവിച്ചിട്ട് നാൽപ്പതിനായിരം വർഷമേ ആയിട്ടുള്ളൂ. ഹോമോസാപ്പിയൻസും ഒന്നിലധികം തവണ ഉന്മൂലനത്തിൻ്റെ വക്ക് വരെ എത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തെ population bottlenecks, genetic bottlenecks എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. എഴുപത്തിനാലായിരം വർഷം മുൻപ് തോബ ഇറപ്ഷൻ എന്ന പേരിൽ ഇന്തോനേഷ്യയിലുണ്ടായ ഒരു വലിയ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് ഇങ്ങനെയൊരു സാഹചര്യമുണ്ടായതായി കരുതപ്പെടുന്നു. ഇപ്പോഴത്തെ അന്തരീക്ഷത്തിലുള്ള പ്രധാന വാതകങ്ങളുടെ ചേരുവയാണ് സ്ലൈഡിൽ. ബാക്കിയെല്ലാം ട്രേസസ് ആണ്. അന്തരീക്ഷത്തിലെ ഓക്സിജൻ ഈ അളവിലെത്തിയിട്ട് ഏതാണ്ട് മുപ്പത് കോടി കൊല്ലങ്ങളായി. ഈ സ്ഥിരതയ്ക്ക് കാരണം അതിൻ്റെ ഭീമമായ അളവാണ്. ഭൗമ അന്തരീക്ഷത്തിൻ്റെ ഇരുപത്തിയൊന്ന് ശതമാനം എന്നാൽ അത് വളരെ വലിയ ഒരളവാണ്. ഒന്നേ പോയിൻറ്റ് രണ്ട് മില്യൺ ജിഗാ ടൺ അല്ലെങ്കിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് ട്രില്യൺ ടൺ, പന്ത്രണ്ട് ലക്ഷം ജിഗാ ടൺ അഥവാ ആയിരത്തി ഇരുന്നൂറ് ലക്ഷം കോടി ടൺ, ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി കൊല്ലത്തെ തുടർച്ചയായ ഫോട്ടോസിന്തസിസിലൂടെയാണ് ഇത്രയും ഓക്സിജൻ സഞ്ചയിക്കപ്പെട്ടത്. മനുഷ്യൻ കൃഷി ആരംഭിക്കുന്നതിന് മുൻപ് ഭൂമിയിൽ അൻപത്തിയേഴ് ശതമാനം വനമാണ് ഉണ്ടായിരുന്നത്. ബാക്കി പുൽമേടുകളും കുറ്റിക്കാടുകളും. മുപ്പത്തിയൊന്ന് ശതമാനം വനം അവശേഷിക്കുന്നുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. അവർ വേൾഡിൻ ഡേറ്റയുടെ കണക്ക് മുപ്പത്തിയേഴ് ശതമാനമാണ്. അതായത് കഴിഞ്ഞ പന്ത്രണ്ടായിരം വർഷം കൊണ്ട് ഇരുപത് മുതൽ ഇരുപത്തിയാറ് ശതമാനം വരെ വനം നശിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവികളുടെ എണ്ണത്തിൽ വലിയ വർധനയും ഉണ്ടായിട്ടുണ്ട്.
കൃഷി ആരംഭിക്കുന്ന കാലത്ത് അഞ്ച് ദശലക്ഷം മനുഷ്യരാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം മനുഷ്യരുണ്ട്. ഓരോ മനുഷ്യനും ഒരു ദിവസം ശരാശരി അഞ്ഞൂറ്റി അൻപത് ലിറ്റർ ഓക്സിജൻ ശ്വസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാരം എഴുന്നൂറ്റി അൻപത് ഗ്രാം വരും. ശ്വസനത്തിലൂടെ മാത്രം ദിവസേന ഒരു കിലോ കാർബൺ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യൻ മാത്രം ദിവസേന ആറ് ദശലക്ഷം ടണ്ണിലധികം ഓക്സിജൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ലോകത്തിലെ ആകെ അനിമൽ ബയോമാസിൻ്റെ മുപ്പത്തിനാല് ശതമാനവും മനുഷ്യരാണ്. അതിൻ്റെ ഇരട്ടിയോളം വരും നമ്മുടെ വളർത്തുമൃഗങ്ങൾ. അനിമൽ ബയോമാസിൻ്റെ അറുപത്തിരണ്ട് ശതമാനം. പക്ഷെ കഴിഞ്ഞ പന്ത്രണ്ടായിരം വർഷങ്ങൾക്കിടെ അന്തരീക്ഷത്തിലെ ഓക്സിജൻ്റെ അളവിൽ വ്യത്യാസമൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി നമ്മുടെ കാലത്തേക്ക് വന്നാലോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള മുപ്പത് വർഷം ആഫ്രിക്കയിൽ നിന്നും തെക്കേ അമേരിക്കയിൽ നിന്നും മാത്രം വർഷം തോറും അറുപത്തി മൂവായിരം ചതുരശ്ര കിലോമീറ്റർ വീതം വനം നഷ്ടമായിട്ടുണ്ട്. ഇത് കേരളത്തിൻ്റെ ഒന്നര ഇരട്ടിയോളം വരും. മുപ്പത് കൊല്ലം കൊണ്ട് ഇന്ത്യയുടെ മൊത്തം ഭൂവിസ്തൃതിയുടെ പകുതിയോളം വനം ഇല്ലാതായി. തിരുവിതാംകൂറുകാർ വന്ന് കേരളത്തിൻ്റെ മലയോരങ്ങളിൽ നടത്തിയെന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളല്ല ഇവിടങ്ങളിൽ നടന്നത്. ആധുനിക യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടെ വലിയ കോർപ്പറേറ്റുകളുടെ നേതൃത്വത്തിൽ ഭൗമോപരിതലത്തിൻ്റെ സമൂലമായ പരിവർത്തനമാണ് അവിടങ്ങളിൽ നടന്നത്. ഇന്ത്യ, ചൈന, ചിലി തുടങ്ങിയ ചുരുക്കം രാജ്യങ്ങളിലൊഴികെ ഇപ്പോഴും ചെറുതല്ലാത്ത രീതിയിൽ വനനശീകരണം നടക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊന്നും അന്തരീക്ഷത്തിലെ വലിയ ഓക്സിജൻ ശേഖരത്തെ ബാധിച്ചിട്ടില്ല. നിലവിലുള്ള ഓക്സിജൻ്റെ അളവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ നിസ്സാരമായൊരളവ് മാത്രമേ ഓരോ വർഷവും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ. അതിൻ്റെ തന്നെ എഴുപത് ശതമാനത്തോളം ജലാശയങ്ങളിലും സമുദ്രങ്ങളിലുമുള്ള ഫൈറ്റോപ്ലാങ്ക്ടണുകളും ആൽഗകളുമാണ് നിർവഹിക്കുന്നത്. സൂക്ഷ്മജീവികളായതുകൊണ്ട് ഇവയുടെ പരിവർത്തന നിരക്ക് മറ്റ് സസ്യജാതികളേക്കാൾ അധികമാണ്. സമുദ്രോപരിതലത്തിലെ ക്ലോറോഫിൽ സാന്ദ്രതയുടെ സാറ്റലൈറ്റ് ചിത്രമാണ് സ്ലൈഡിൽ. സൂക്ഷ്മജീവികളായതുകൊണ്ടാവാം ഈ പ്രവർത്തനത്തിൻ്റെ ക്രെഡിറ്റ് ഏറെ ആരും ആൽഗകൾക്ക് കൊടുത്തു കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവയുടെ കാര്യത്തിൽ പ്രകൃതി സംരക്ഷണക്കാർ വലിയ ഉത്കണ്ഠയൊന്നും പ്രകടിപ്പിച്ച് കാണുന്നുമില്ല. ലോകത്ത് വർഷം തോറും നാൽപ്പത് ജിഗാ ടണ്ണോളം കാർബൺ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഒരു ജിഗാ ടൺ നൂറ് കോടി ടണ്ണാണ്. ഇതിൻ്റെ മുപ്പത് ശതമാനത്തോളം കടലിലാണ് ലയിച്ചു ചേരുന്നത്. ഇത് കടലിൻ്റെ അസിഡിറ്റിയും താപനിലയും ക്രമേണ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സൂക്ഷ്മജീവികളുടെ നിലനിൽപ്പ് അപകടത്തിലാക്കും.
സമുദ്രത്തിൻ്റെ വ്യാപ്തി മൂലം ഇത് സാവധാനമേ സംഭവിക്കൂ എന്ന് മാത്രം. സസ്യങ്ങൾ ഫോട്ടോസിന്തസിസിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു ഭാഗം അവയുടെ ജീവൽ പ്രവർത്തനങ്ങൾക്കും ഇനിയൊരു ഭാഗം അവയുടെ ശരീരനിർമ്മിതിക്കുമാണ് ഉപയോഗിക്കുന്നത്. എല്ലാ ജീവികൾക്കും ഒരു പ്രായം കഴിഞ്ഞാൽ ശരീര വളർച്ച നിലയ്ക്കും. മരങ്ങൾക്ക് ചെറിയ രീതിയിൽ വളർച്ചയുണ്ടാകാം, പക്ഷെ നിരക്ക് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് വളർച്ച എത്തുന്നതോടെ സസ്യങ്ങളിലെ ഫോട്ടോസിന്തസിസിൻ്റെ നിരക്ക് കുറഞ്ഞു വരും. പ്രായപൂർത്തിയായ സസ്യങ്ങൾ അവയ്ക്ക് ശ്വസനത്തിനാവശ്യമായ അത്ര ഓക്സിജനെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അവ ഉൽപ്പാദിപ്പിക്കുന്ന അത്ര അവ ഉപയോഗിക്കുന്നു. വനത്തിനും മരത്തിനും വളർച്ച മാത്രമല്ല, നാശവുമുണ്ട്. ഒരു ചെടി നശിക്കുമ്പോൾ അതിൽ ശേഖരിച്ചിട്ടുള്ള കാർബണിൻ്റെ പകുതിയോളം ഓക്സീകരിക്കപ്പെട്ട് അന്തരീക്ഷത്തിലെത്തും. ഒരു കിലോ തടി ഓക്സീകരിക്കുമ്പോൾ ആയിരത്തി മുന്നൂറ് ഗ്രാം ഓക്സിജൻ ഉപയോഗിക്കപ്പെടും. പൊതുവിൽ പറഞ്ഞാൽ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഓക്സിജൻ അവയുടെ ഉപയോഗത്തിന് മാത്രമേ തികയുകയുള്ളൂ. അതുകൊണ്ടാണ് ആഗോളതാപനത്തിനുള്ള ശാശ്വത പരിഹാരം വനവൽക്കരണമല്ലെന്ന് I P C C പറയുന്നത്. നിലവിലെ സാഹചര്യങ്ങളിൽ ഓക്സിജൻ്റെ അളവിൽ വളരെ നിസാരമായ കുറവ് സംഭവിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിനുള്ള കാരണം വനനശീകരണമല്ല, ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗമാണ്. അവ കാർബൺ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, ഓക്സിജൻ ഉപയോഗിക്കുക കൂടിയാണ് ചെയ്യുന്നത്. പക്ഷേ ഓക്സിജൻ്റെ കുറവ് ഇപ്പോൾ ഉത്കണ്ഠാകുലമായ അളവിലേക്ക് എത്തിയിട്ടില്ല. ഇത്രയും പറഞ്ഞതിനർത്ഥം വനത്തിന് ഈ ലോകത്ത് ഒരു ധർമ്മവുമില്ലെന്നാണെന്നും അതുകൊണ്ട് ഇനിയുള്ള വനം മുഴുവൻ നശിപ്പിക്കാം എന്നുമൊക്കെയുള്ള ധാരാളം വ്യാഖ്യാനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചില കണക്കുകൾ നമ്മെ അലോസരപ്പെടുത്തും, ചില ചോദ്യങ്ങളും അങ്ങനെയാണ്. പക്ഷേ കണക്കുകൾ പറയാതെ വയ്യല്ലോ. അതീവ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് ലോകം നേരിടുന്നത്. അതിൻ്റെ കെടുതികളേറെയും അനുഭവിക്കുന്നത് സാധാരണക്കാരാണ് താനും. അവരുടെ ചുമലുകളിൽ തന്നെയാണ് സംരക്ഷണത്തിൻ്റെ ഭാരം കൂടുതൽ വന്ന് പതിക്കുന്നത്. കാൽപ്പനികമായ സങ്കല്പങ്ങൾ കൊണ്ടു നടക്കാൻ സുഖമുണ്ടാവും, പക്ഷേ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് അവ തീർത്തും അപര്യാപ്തമാണ്. അവ യഥാർത്ഥത്തിൽ പരിഹാരത്തിന് തടസ്സം സൃഷ്ടിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രശ്നങ്ങളെ ശാസ്ത്രീയമായി മനസ്സിലാക്കിക്കൊണ്ടാണ് പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത്, അല്ലാതെ പെരുപ്പിച്ച കണക്കുകൾ പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ടല്ല. വനത്തിൻ്റെ ഏറ്റവും പ്രധാന ധർമ്മം ജൈവ വൈവിധ്യ സംരക്ഷണമാണ്. അതേക്കുറിച്ച് പിന്നീട്. മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.